നമസ്കാരം, ഞാനാണ് ഉമാദേവി. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കഥയുടെ പേര് കാരുണ്യത്തിന്റെ കനകധാര. ശ്രീ ശങ്കരാചാര്യർ ബ്രഹ്മചാരിയായിരുന്നപ്പോൾ ഭിക്ഷയ്ക്ക് വേണ്ടി ഭക്തിനിഷ്ഠരും തപസ്സുനിഷ്ഠരുമായ ഒരു ബ്രാഹ്മണൻ വസിക്കുന്ന ഗ്രാമത്തിലേക്ക് കയറി ചെന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഭിക്ഷ തരൂന്ന്. അപ്പോൾ അവിടെയുള്ള അമ്മയ്ക്ക് വിഷമായി. അവിടെയുള്ളവർ പാടത്തിൽ നിന്ന് എലിയും കിളിയും എലിയും തിന്നു കഴിഞ്ഞ് ബാക്കിയുള്ള നെല്ലുകൾ പറക്കി ചോറ് വച്ച് ഭക്ഷണം വച്ച് കഴിച്ചവരാണ് അവർ. ശങ്കരാചാര്യർ ഒരു ദിവസം ഭക്തിനിഷ്ഠരുമായ ശങ്കരാചാര്യർ ഒരു ദിവസം ആ ഗ്രഹത്തിലേക്ക് കയറി ചെന്നു. പറഞ്ഞത് അറിയാലോ. എന്നിട്ട് എനിക്ക് ഭിക്ഷ തരൂ, എനിക്ക് ഭിക്ഷ തരൂ എന്ന് പറഞ്ഞു. അപ്പൊ അവിടെയുള്ള അമ്മയ്ക്ക് വിഷമായി. അവിടെ കാരണം അവിടെ കൊടുക്കാനൊന്നുമില്ല ഇരുന്നു. അപ്പോൾ എന്നിട്ട് അടുക്കളയിൽ മുഴുവൻ തപ്പി. അവസാനം കിട്ടിയതൊരു ഉപ്പിലിട്ട നെല്ലിക്ക. എന്നിട്ട് ആ അമ്മ വിഷമത്തോടെയും നാണത്തോടെയും നാണിച്ച് നാണിച്ച് ശങ്കരാചാര്യ പാത്രത്തിലേക്ക് ഇട്ടു കൊടുത്തു. അപ്പോൾ ശങ്കരാചാര്യർക്കും വിഷമായി. എന്നിട്ട് എന്നിട്ട് ശങ്കരാചാര്യർ അപ്പം തന്നെ തുടങ്ങി. പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കില്ലേ, സ്റ്റോപ്പ് ചെയ്യില്ലല്ലോ. അതുപോലെ തന്നെ ശങ്കരാചാര്യർ 18 ശ്ലോകങ്ങൾ ഇങ്ങനെ നിർത്താതെ ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നിട്ട് അതിന്റെ ആദ്യം തുടങ്ങിയ ഒരു ശ്ലോകമാണ് ഞാനിവിടെ ചെല്ലാൻ പോകുന്നത്. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗണേവ മുകുളാഭരണം തമാലം അംഗീകൃതാതില വിഭൂതിരപാങ്കലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ എന്നീ ശ്ലോകം ചൊല്ലി ശങ്കരാചാര്യർ പോയി. എന്ന് വെച്ചാൽ ഈ ശ്ലോകങ്ങളെല്ലാം, ഈ 18 ശ്ലോകങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞിട്ട് ബ്രഹ്മചാരിയായ ശങ്കരാചാര്യർ ആ ഗ്രഹത്തിൽ നിന്ന് പോയി. എന്നാൽ ശങ്കരാചാര്യ വിളിച്ചു വരുത്തിയ ലക്ഷ്മി ദേവി അവിടുന്ന് പോയില്ല, അവിടെ തന്നെ നിന്നു. പിന്നെ അവിടെ സ്വർണ്ണ നെല്ലിക്കയുടെ മഴയും പെയ്തു. ലക്ഷ്മി ദേവി എവിടെയുണ്ടോ അവിടെ കൂടുതൽ സമ്പത്തുണ്ടാവും.